കാലം മായും, ചരിത്രം മാറും. പക്ഷേ കേരളത്തിന്റെ ഹൃദയത്തിൽ VS എന്ന ജനനായകൻ എന്നും ഒരു മായാത്ത ഓർമ്മയായി, ഒരു കെടാത്ത വെളിച്ചമായി മാറുകയാണ്. VS എന്ന രണ്ടക്ഷരം ജനങ്ങൾക്ക് എന്തായിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു AKG centre പരിസരം. കണ്ണേ കരളേ VSA, ഞങ്ങടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് കണ്ഠം പൊട്ടുമാർ ഉറക്കെ ആയിരങ്ങൾ നിറകണ്ണുകളോടെ വിളിച്ച് വിട നൽകുന്നത് പോരാട്ടങ്ങളുടെ അഗ്നിശുദ്ധിക്കായിരുന്നു എന്നുറപ്പ്. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ VS ഓർമ്മകളിലേക്ക് മായുമ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ഓരോ നിമിഷവും ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. അവസാനമായി ഒരു നോക്ക് കാണാൻ, ഒരു വാക്ക് പറയാൻ, പ്രിയ സഖാവിന് വിട നൽകാൻ മണിക്കൂറുകളോളമാണ് ജനങ്ങൾ കാത്തുനിന്നത്. കേരളത്തിന്റെ പ്രിയ നേതാവും CPM-ന്റെ ജീവിച്ചിരുന്ന അവസാന സ്ഥാപക നേതാക്കളിൽ ഒരാളുമായിരുന്ന VSന്റെ മരണവാർത്ത മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച നിമിഷത്തിൽ തന്നെ തിരുവനന്തപുരം SUT ആശുപത്രി പരിസരം അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറുകയായിരുന്നു. VSന്റെ മരണവിവരം പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ മോർച്ചറി മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പ്രിയ നേതാവിന്റെ ഭൗതിക ശരീരത്തെ പതിവ് പോലെ കണ്ണേ കരളേ VSA, ഇല്ലാ ഇല്ല മരിക്കില്ല എന്ന് ഉറക്ക വിളിച്ചാണ് പ്രവർത്തകർ ഏറ്റുവാങ്ങിയത്. ചേതനയറ്റ VSുമായി ആംബുലൻസ് പഴയ AKG സെന്ററിലേക്കെത്തുമ്പോൾ പതിനായിരങ്ങളുടെ ഇൻഗുലാബ് വിളികളാണ് അകമ്പടിയായത്. മരണത്തിന്റെ ദുഃഖമായിരുന്നില്ല, ആവേശത്തിന്റെ തീജ്വാലയായിരുന്നു ആ ഇൻഗുലാബ് വിളികളിൽ. നിശ്ചലനെങ്കിൽ പോലും VSന്റെ സാന്നിധ്യം ഒരിക്കൽ കൂടി ആൾക്കൂട്ടത്തിന് പകർന്നത് ആ ജനകീയ നേതാവിന്റെ പോരാട്ടവീര്യമായിരുന്നു. സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിച്ച പ്രശ്നങ്ങളിലെ സമര പോരാട്ടങ്ങളിലെ നിത്യസാന്നിധ്യമായിരുന്നു VS. അതുകൊണ്ട് തന്നെ തങ്ങളെ അനാഥമാക്കി വിട പറഞ്ഞ പ്രിയ സഖാവിനെ നെഞ്ചോട് ചേർത്ത പതിനായിരങ്ങളാണ് രാത്രി വൈകിയും മുഷ്ടി ചുരുട്ടി സഖാവിന് അവസാനമായി ലാൽ സലാം പറയാൻ ഒഴുകിയെത്തിയത്. AKG centre പരിസരത്തെ രാത്രിയിൽ മുഴങ്ങിയത് വെറും മുദ്രാവാക്യങ്ങളല്ല, തങ്ങളുടെ കണ്ണും കരളുമായ VSനുള്ള ആദരമായിരുന്നു, അന്തിമോപചാരമായിരുന്നു.
News desk, ETV Bharat.